ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇന്ന് മക്കളെയും കൂടി അതേ രാവിലെ ഒന്നല്ല രാവിലെ ഹോസ്പിറ്റലൊക്കെ പോയി വന്നതായിരുന്നു ടിമ്മി മോളെ കാണിച്ചിട്ട്. അതിനുശേഷം കൊണ്ട് ഞങ്ങളിതേ മക്കളുടെ മുടി വെട്ടാനുണ്ടായിരുന്നു, അതുപോലെ അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളൊക്കെ അടുത്തില്ലേ, ഇത് ഞങ്ങൾ നേരെ പോവുകയാണ്. ആദ്യം നമ്മളിതേ ഡ്രസ്സ് എടുത്ത് വന്നു കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതേ നമുക്ക് മക്കളുടെ മുടി വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അയാൻ മോനതും ഐസിൻ മോൻ്റെ മുടിയായിട്ട് വെട്ടുന്നത്, എമ്മി മോളുടെ വെട്ടണില്ല. അപ്പോൾ അത് അയാനാണ് ഫസ്റ്റ് കയറി നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് പേരുടെയും മുടി വെട്ടിയിട്ട് ഐസിൻ മോൻ ഭയങ്കര ഉഷാറാട്ടോ മുടി കെട്ടാൻ കയറിയിരുന്നാൽ ആൾക്കൊരു കുഴപ്പം ഉണ്ടാവാറില്ല മുടി വെട്ടായിരുന്നാൽ. അങ്ങനെ ദേ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് വീട്ടിലെത്തിയ അവിടെ നിന്ന് എത്തിയപ്പോഴേക്ക് ഇതേ വീട്ടിൽ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായബജി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫെബി കായബജി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതേ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ അതേ നിഷ നമ്മൾ പുട്ടൊക്കെയുള്ള തേങ്ങ ചിരകുന്നുണ്ട് കേട്ടോ. നമ്മളിത് പാക്കറ്റ് പൊടി കേട്ടോ മേടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പുട്ടൊക്കെ റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പുട്ടും കുറ്റിയിൽ ഇത് ആവിക്ക് നമ്മൾ പുട്ടുപൊടി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഉമ്മാൻ്റെ തരിക്കഞ്ഞിയൊക്കെ വറവിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ കടലക്കറിയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മസാലയൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താണ്, പിന്നെ അടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറക്കാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഹാളി എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്നുള്ളത് കായബജിയും ഉരുളങ്ങ കായബജിയും അതുപോലെ നമ്മുടെ വാട്ടർ മെലനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞിയുണ്ട്. അങ്ങനത്തെ ആ ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്തു, എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ അയ്യാൻ വന്ന് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും ഇതേ നോമ്പ് തുറന്നു. അപ്പോൾ ഇതേ നമ്മൾ വാട്ടർ മെലനും കായബജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വെള്ളമൊന്നും കലക്കിയിട്ടില്ല. അതിന് പകരം നമ്മൾ തരിക്കഞ്ഞി കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കുന്നത്. കായബജി നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, നല്ല മുളക് പൊടിയൊക്കെ ഇട്ടുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അങ്ങനത്തെ നമ്മൾ കായബജി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ മാത്രമല്ല എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരാരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. മിമോളാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറന്നതിൻ്റെ ശേഷമായിട്ട് മിമോള് എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ആ പിന്നെ നമ്മളെ തരിക്കഞ്ഞിയാണ്. തരിക്കഞ്ഞി ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെല്ല വെല്ല ഞാൻ അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ അതേ നല്ല ടേസ്റ്റാട്ടോ തരിക്കഞ്ഞി കുടിക്കാൻ. കുടിക്കാൻ നല്ല പൊതുവേ ഉമ്മ ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അതേ കുറച്ചേച്ച് കുറച്ചേച്ച് ഞാൻ അങ്ങോട്ട് തരിക്കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കിച്ചണിലോട്ട് കയറി. പിന്നെ ഇതേ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലാസ്കിലേക്ക് മുക്കണം. അങ്ങനെ ഫ്ലാസ്കിലേക്ക് മുക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റേഷൻ അരി ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം വെള്ളം തിളച്ച് കിട്ടണം, എങ്കിലേ റേഷൻ കിട്ടാൻ പറ്റുള്ളൂ. അങ്ങനത്തെ നമ്മൾ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
അങ്ങനെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ അരി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഈ റേഷൻ അരി ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ കൂടുതൽ ടൈം നമുക്ക് അരി ചോറിൻ്റെ പണിക്ക് നിൽക്കണ്ടില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അപ്പോൾ നമ്മളിത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും ചായ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് വിശക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത് ചോറിൻ്റെ പണിക്കാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് അടച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇട്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനത്തെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് ഊറ്റിയെടുക്കാം കേട്ടോ.
പിന്നെ എല്ലാവരും ത്രാ ത്രാവിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് പുട്ടും കടലയും കുറച്ച് സേമിയ സേമിയല്ല തരിക്കഞ്ഞും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാതെ അങ്ങോട്ട് വിചാരിച്ചു. എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുറച്ച് റൂമിൽ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറിയും കൂട്ടി കുറേ കാലമായി ഭക്ഷണം കഴിച്ചിട്ട്, നോമ്പ് വന്നതിന് ശേഷം പിന്നെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ അത് അത് കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.